നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ, അതായത് രണ്ടായിരത്തിന് ശേഷമുള്ള കണക്കെടുത്താൽ ഓരോ വർഷത്തെയും ഫുട്ബോളിലെ ആഗോളതലത്തിലെ ടോപ് സ്കോറർ ആരാണ്? ഇപ്പോൾ ഈ വർഷം ആരാ? Kylian Mbappe അറുപത്തി ആറ് ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്താണല്ലോ ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് എടുത്ത് നോക്കുകയാണ് രണ്ടായിരം മുതലുള്ളൊരു കണക്ക്. രണ്ടായിരത്തിൽ ബ്രസീലിയൻ ഇതിഹാസം Romario ആയിരുന്നു ഏറ്റവും അധികം ഗോളുകൾ അടിച്ചത്. എഴുപത്തിമൂന്ന് ഗോളുകളാണ് അദ്ദേഹം അടിച്ചത്. രണ്ടായിരത്തി ഒന്നില് വീണ്ടും Romario തന്നെ നാൽപ്പത്തി മൂന്ന് ഗോളുകൾ. രണ്ടായിരത്തി രണ്ടില് അത് ജോക്കിം Botero ആ സ്ഥാനം സ്വന്തമാക്കി, അൻപത്തി ഒമ്പത് ഗോളുകൾ. രണ്ടായിരത്തി മൂന്നില് ഹോസെ Cardozo അൻപത്തിയെട്ട് ഗോളുകളുമായിട്ട് ഒന്നാമതെത്തി. രണ്ടായിരത്തി നാലില് തിയറി Henry ആയിരുന്നു ഒന്നാമതെത്തിയത്, നാൽപ്പത്തി ആറ് ഗോളുകൾ. രണ്ടായിരത്തി അഞ്ചിൽ Fred നാൽപ്പത്താറ് ഗോളുകളുമായിട്ട് ഒന്നാമതെത്തുമ്പോൾ രണ്ടായിരത്തി ആറില് ഹംബർഡോ സൗസ അൻപത്തി ഒന്ന് ഗോളുകളുമായിട്ട് ഒന്നാമതെത്തി. രണ്ടായിരത്തി ഏഴില് അഫോൺസോ അൽവസ് ആയിരുന്നു നാൽപ്പത്തെട്ട് ഗോളുകൾ. രണ്ടായിരത്തി എട്ടിൽ ലൂക്കാസ് ബാരിയോസ് അൻപത്തിരണ്ട് ഗോളുകൾ. രണ്ടായിരത്തി ഒമ്പതിൽ ആ സ്ഥാനം ലൂയി സുവാരസ് സ്വന്തമാക്കി, നാൽപ്പത്താറ് ഗോളുകൾ. രണ്ടായിരത്തി പത്തിൽ Leo Messi അറുപത് ഗോളുകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ Cristiano Ronaldo അറുപത് ഗോളുകൾ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Leo Messi മറ്റെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നും ആർക്കും എത്തിത്തൊടാൻ പറ്റാത്ത ഉയരത്തിലേക്ക് കടന്നുപോയി, തൊണ്ണൂറ്റി ഒന്ന് ഗോളുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ Cristiano Ronaldo അറുപത്തൊമ്പത് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും Cristiano തന്നെ ഒന്നാമത്, അറുപത്തൊന്ന് ഗോളുകൾ. രണ്ടായിരത്തി പതിനഞ്ചിലും Cristiano തന്നെ ഒന്നാമത്, അൻപത്തേഴ് ഗോളുകൾ. രണ്ടായിരത്തി പതിനാറിൽ മെസ്സി ആ സ്ഥാനം തിരികെ പിടിച്ചു, അൻപത്തി ഒമ്പത് ഗോളുകൾ. രണ്ടായിരത്തി പതിനേഴിൽ ഹാരി കെയ്ൻ അൻപത്തി ആറ് ഗോളുകൾ. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോൾ പോനേദ അൻപത്തെട്ട് ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത് വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹംദല്ല അൻപത്തേഴ് ഗോളുകളുമായിട്ട് അബ്ദുറസാഖ് ഹംദല്ല ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപതിൽ Robert Lewandowski നാൽപ്പത്തേഴ് ഗോളുകളുമായിട്ട് ഒന്നാമതെത്തുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അറുപത്തൊമ്പത് ഗോളുകളുമായിട്ട് അദ്ദേഹം ആ നേട്ടം ആവർത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിലിയൻ എംബാപ്പയാണ് ഏറ്റവും അധികം ഗോളുകൾ നേടിയത്, അൻപത്താറ് ഗോളുകളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Cristiano Ronaldo അൻപത്തിനാല് ഗോളുകളുമായിട്ട് ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിക്ടർ ഗ്യോക്കഡസിൻ്റെ ഒരു മിന്നൽ പ്രകടനത്തിൻ്റെ വർഷമായിരുന്നല്ലോ. അദ്ദേഹം അറുപത്തിരണ്ട് ഗോളുകളുമായിട്ട് ഒന്നാമതെത്തിയപ്പോൾ ഇത്തവണ Kylian Mbappe തൻ്റെ നേട്ടം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്, അറുപത്തിയാറ് ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാമത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് പത്തിരുപത്തഞ്ച് കൊല്ലത്തെ ലിസ്റ്റ് എടുത്താൽ മെസ്സിയും Cristiano യും തമ്മിൽ ഒന്നാം സ്ഥാനത്തിനായിട്ട് നടത്തിയ വീരേതിഹാസങ്ങൾ രചിക്കപ്പെട്ട ആ പോരാട്ട വീര്യം നമുക്കവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ സമീപകാലത്ത് Kylian Mbappe ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആധിപത്യവും വ്യക്തമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.